ഇവരുടെ മൃതദേഹവും വഹിച്ചുകൊണ്ടുള്ള യാത്ര ഇപ്പോൾ മൈലമ്പുള്ളി പിന്നിട്ടിട്ടുണ്ട്. ഇക്ബാലുണ്ട് നമുക്കൊപ്പം. ഇക്ബാൽ, എത്ര സമയമെടുക്കും ഇവരുടെ വീടുകളിലേക്ക് ഈ മൃതദേഹം എത്താൻ?
ശിശിര, നിലവിൽ ഇപ്പോൾ ഈ മൃതദേഹങ്ങളുമായുള്ള ആംബുലൻസ് വേലിക്കാട് പിന്നിട്ടിരിക്കുന്നു. ഇനി അല്പസമയത്തിനകം തന്നെ ഏകദേശം ആറേകാലോടുകൂടി തന്നെ ഈ ആംബുലൻസുകൾ തുപ്പനാട് മേഖലയിലുള്ള ഈ ചെറുളി മേഖലയിലേക്ക് എത്തും. ചെറുളിയിലാണ് ഈ നാലു പേരുടെയും വീടുകളുള്ളത്. ആ വീടുകളിലേക്കാണ് ഈ ആംബുലൻസുകൾ എത്തുക. ഇന്നലെ ഒരുപാട് പ്രതീക്ഷകളുമായി കരിമ്പ ഹൈസ്കൂളിലേക്ക് ക്രിസ്മസ് പരീക്ഷ എഴുതാൻ വേണ്ടി ഒരുമിച്ച് വീടുകളിൽ നിന്ന് പോയ നാല് മക്കൾ ഇർഫാന ഷെറിൻ, റിദ ഫാത്തിമ, നിദ ഫാത്തിമ, ആയിഷ, നാല് പേരുടെയും ചേതനയേറ്റ ശരീരം അല്ലെങ്കിൽ മൃതദേഹങ്ങളാണ് ഇപ്പോൾ ഇവരുടെ ഈ ചെറുളിയിലുള്ള ഈ വീടുകളിലേക്ക് തിരിച്ചെത്തുന്നത്. ഇന്നിപ്പോൾ സുബഹി നിസ്കാരം എല്ലാം നടക്കുന്ന ആ ഒരു സമയം പിന്നിട്ടിരിക്കുന്നു. ഇപ്പോൾ ആ സമയത്തിന് ശേഷം ഈ വീടുകളിലേക്ക് എത്തുന്നത് ഈ നാല് പിഞ്ചോമനകളുടെ മൃതദേഹങ്ങളാണ്. ഇന്നലെ മൂന്നേകാലോടുകൂടി സ്കൂളിൽ നിന്ന് പരീക്ഷ കഴിഞ്ഞ ആ പരീക്ഷയുടെ വിശേഷങ്ങളെല്ലാം പറഞ്ഞുകൊണ്ട് കരിമ്പ ഹൈസ്കൂളിൽ നിന്നും ഈ തുപ്പനാട് മേഖലയിലേക്ക് അവർ യാത്ര തിരിച്ചതാണ്. പക്ഷേ ആ യാത്രാ മധ്യേ പനയമ്പാടത്ത് വെച്ച് ആ സിമൻറ്റ് കയറ്റി വന്ന ലോറി ഇവരുടെ മുകളിലേക്ക് നിയന്ത്രണം വിട്ട് മറിഞ്ഞപ്പോൾ ആ നാടിൻ്റെ ആകെ പ്രതീക്ഷകളില്ലാതെയായി. ഇപ്പോൾ ആ നാല് വിദ്യാർത്ഥികളുടെയും മൃതദേഹങ്ങൾ വഹിച്ചുകൊണ്ടുള്ള ആംബുലൻസുകൾ അവരുടെ വീടുകളിലേക്ക് തിരിച്ചു പോവുകയാണ്. അവിടെയുള്ള വിങ്ങിപ്പൊട്ടിയ ആ മുഖങ്ങൾ, ആ മനസ്സുകൾ, കരച്ചിലൊതുക്കാൻ കഴിയാതെ നിൽക്കുന്ന ആ കുടുംബ കുടുംബാംഗങ്ങളുടെ മുന്നിലേക്കാണ് ഈ നാല് ആംബുലൻസുകൾ അവിടെ ചെന്ന് ഈ നാല് മൃതദേഹങ്ങൾ അവിടേക്ക് എത്തിക്കുന്നത്. ആ നാടിനെ സംബന്ധിച്ചിടത്തോളം എങ്ങനെ ഈ നഷ്ടം എങ്ങനെ ഈ നഷ്ടം അവർ സഹിക്കുമെന്നറിയാതെ ആ നാട്ടുകാർ ഉൾപ്പെടെ അവിടെ വിങ്ങിപ്പൊട്ടി നിൽക്കുകയാണ്. ഇപ്പോൾ സത്രങ്കാവ് മേഖലയിലേക്ക് ഈ നാല് ആംബുലൻസുകളും എത്തിയിരിക്കുന്നു. ഇനി അല്പസമയത്തിനകം തന്നെ ഈ ആംബുലൻസുകൾ തുപ്പനാട് മേഖലയിലേക്ക് എത്തും. അവിടെ ചെറുളിയിൽ ഇവരുടെ വീടുകളിലേക്കാണ് ആദ്യം എത്തുക. അവിടെ ഈ വീട് വീട്ടിൽ വെച്ച് അവരുടെ ബന്ധുക്കൾക്ക് ആണ് ഈ മൃതദേഹങ്ങൾ ആദ്യം ഘട്ടത്തിൽ കൈമാറുന്നത്. പിന്നീട് അവിടെ എട്ടര മണി വരെയാണ് ബന്ധുക്കളും അതുപോലെ തന്നെ നാട്ടുകാർക്കും അവിടെയുള്ള അവരുടെ പ്രിയപ്പെട്ടവർക്കും കാണാനുള്ള അവസരമൊരുക്കിയിട്ടുള്ളത്. അതിനുശേഷം നേരെ എട്ടര മണി മുതൽ പത്ത് മണി വരെ കരിമ്പനക്കൽ ആ ഹാളിൽ ആ പൊതുദർശനം നടക്കുന്ന കരിമ്പനക്കൽ ഹാളിലേക്ക് നാല് പേരുടെയും മൃതദേഹങ്ങൾ മാറ്റും. ആദ്യഘട്ടത്തിൽ കരിമ്പ ഹൈസ്കൂളിൽ ഇവർ പഠിക്കുന്ന ആ പ്രിയപ്പെട്ടവരുടെ വിദ്യാലയത്തിലേക്ക് വെച്ച് അവിടെ വെച്ച് പൊതുദർശനം നടത്താനുള്ള തീരുമാനമുണ്ടായിരുന്നു. പിന്നീട് ഇത് മാറ്റി കരിമ്പനക്കൽ ഹാളിലേക്ക് മാറ്റുകയായിരുന്നു. ഇന്ന് ജുമാ നിസ്കാരം ഉള്ളത് കൊണ്ട് തന്നെ ആ ജുമാ നിസ്കാരത്തിന് മുമ്പായി കബറടക്ക നടപടികൾ നടത്തേണ്ടത് കൊണ്ട് തന്നെ പിന്നീട് ഈ കബറടക്കം നടക്കുന്ന തുപ്പനാട് ജുമാ മസ്ജിദിന് സമീപമുള്ള കരിമ്പനക്കൽ ഹാളിലേക്ക് ഈ പൊതുദർശനം മാറ്റുകയായിരുന്നു.
ഇപ്പോൾ സത്രംകാവും എല്ലാം പിന്നിട്ട് ഈ മൃതദേഹങ്ങളുമായുള്ള ഈ ആംബുലൻസുകൾ ഇപ്പോൾ തുപ്പനാട്ടേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. കാനിക്കുളം ഇപ്പോൾ മുണ്ടൂര് കഴിഞ്ഞ് അതുപോലെ തന്നെ മൈലമ്പുള്ളിയെല്ലാം കഴിഞ്ഞ് ഇപ്പോൾ കാനിക്കുളം പിന്നിട്ടിരിക്കുന്നു. ഇനി ഏകദേശം ആറേകാലോടുകൂടി തന്നെ ഈ ആംബുലൻസുകൾ തുപ്പനാട്ടേക്ക് എത്തും എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. എട്ടര മണിവരെ വീടുകളിൽ, അതിനുശേഷം പത്ത് മണിവരെ കരിമ്പനക്കൽ ഹാളിൽ. ആ പത്ത് മണിക്ക് ശേഷമാണ് നാല് പേരുടെയും ഖബറടക്കം ഒരുമിച്ച് തുപ്പനാട് ജുമാ മസ്ജിദിൽ വെച്ച് നടത്തുക. ഇപ്പോൾ മുമ്പിൽ ഓരോ പോലീസ് വാഹനം, അതിന് തൊട്ട് പിറകിലായി ഓരോ ആംബുലൻസുകൾ എന്ന ക്രമത്തിലാണ് ഇപ്പോൾ ഈ ആംബുലൻസുകൾ തുപ്പനാട് ഭാഗത്തേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ആദ്യ ആംബുലൻസിലുള്ളത് ഇർഫാന ഷെറിൻ്റെ മൃതദേഹമാണ്. രണ്ടാമത്തെ ആംബുലൻസിലുള്ളത് റിദ ഫാത്തിമയുടെയും മൂന്നാമത്തെ ആംബുലൻസിലുള്ളത് നിദ ഫാത്തിമയുടെയും നാലാമത്തെ ആംബുലൻസിലുള്ളത് ആയിഷയുടെയും മൃതദേഹങ്ങളാണ്. ഈ ആംബുലൻസുകൾ ഇപ്പോൾ തുപ്പനാട് മേഖലയിലേക്ക് ഇപ്പോൾ നീങ്ങുകയാണ്. അവിടെ ഇന്നലെ ഈ ഒരുപാട് സ്വപ്നങ്ങളുമായി ഈ മക്കളെ സ്കൂളിലേക്ക് പറഞ്ഞയച്ച ആ മാതാപിതാക്കൾ അവിടെ കാത്തു നിൽപ്പുണ്ട്. പക്ഷേ അവരുടെ അടുത്തേക്ക് എത്തുന്നത് അവരുടെ മക്കളുടെ ഈ ചേതനയേറ്റ ശരീരമാണ്. അവിടെ ഈ എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുന്ന ആ മാതാപിതാക്കളെ, അവരെ എങ്ങനെ സമാധാനിപ്പിക്കണമെന്നറിയാതെ നിൽക്കുന്ന ഒരുപാട് നാട്ടുകാരുണ്ട്. തുടർച്ചയായി അവരുടെ പരാതികളുണ്ടായിരുന്നതാണ് തുടർച്ചയായി പരാതികളുണ്ടായിരുന്നതാണ് ഈ റോഡിൻ്റെ അപാകതയെക്കുറിച്ച്. ഈ റോഡിൻ്റെ അപാകത പരിഹരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നിരവധി തവണ അവർ ആ പരാതികളും അതുപോലെ തന്നെ നിവേദനങ്ങളും സമർപ്പിച്ചതാണ്. പക്ഷേ കൃത്യമായ ഒരു ഇടപെടൽ ആരുടെ ഭാഗത്തുനിന്നും ഉണ്ടായില്ല. ഒക്ടോബറിൽ kalladikode വെച്ചുണ്ടായ അപകടത്തിൽ അഞ്ച് ജീവനുകൾ നഷ്ടപ്പെട്ടപ്പോൾ ആ സമയത്തെങ്കിലും കൃത്യമായ ഒരു ഇടപെടൽ നടന്നിരുന്നുവെങ്കിൽ ഇത്തരത്തിൽ നിധിയെയും ഹൃദയെയും ആയിഷയെയും ഇർഫാനിയെയും കരിമ്പയ്ക്കും തുപ്പനാടിനും നഷ്ടപ്പെടുമായിരുന്നില്ല. അതാ നാട്ടുകാരിന്നലെ അവർ പ്രകടിപ്പിച്ച ആ ഒരു പ്രതിഷേധത്തിലും അവർ നടത്തിയിട്ടുള്ള ആ ആ രോഷപ്രകടനത്തിലെല്ലാം അത് പ്രകടമായിരുന്നു. ഏതായാലും ഇപ്പോൾ കാനിക്കുളമെല്ലാം പിന്നിട്ട് ഇപ്പോൾ ഈ മൃതദേഹങ്ങളുമായുള്ള ആംബുലൻസ് ഇപ്പോൾ തുപ്പനാട് മേഖലയിലേക്ക് എത്താറായിരിക്കുന്നു. ഇനി ഒരു പത്ത് മിനിറ്റുകൾക്കുള്ളിൽ തന്നെ ഈ മൃതദേഹങ്ങളുമായുള്ള ആംബുലൻസ് ഇപ്പോൾ നമ്മൾ ദൃശ്യങ്ങൾ കാണുന്ന ഈ അയ്യപ്പങ്കാവ് മേഖല, ഈ അയ്യപ്പങ്കാവ് മേഖലയിൽ വെച്ചാണ് ഒക്ടോബറിൽ അപകടം സംഭവിച്ച് അഞ്ച് യുവാക്കൾ, മുണ്ടൂർ സ്വദേശികളായ അഞ്ച് യുവാക്കളുടെ ജീവൻ നഷ്ടമായത്. അന്നെങ്കിലും ഈ റോഡിൻ്റെ അപാകത പരിഹരിക്കാനുള്ള നടപടികൾ അധികൃതർ കൃത്യമായി സ്വീകരിച്ചിരുന്നെങ്കിൽ ഇന്ന് ഇത്തരത്തിൽ ഈ നാല് ജീവനുകൾ നഷ്ടമാവുമായിരുന്നില്ല.